നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. പെൻഷൻ തുക ഇപ്പോൾ ഇനിയിപ്പോൾ അയ്യായിരം രൂപ വരെയൊന്നുമല്ല, ഏഴായിരം രൂപ വരെ ലഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. അത് ഒരു വാർദ്ധക്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളോ വിധവകളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ഗഡുക്കളാണ് സാധാരണ രീതിയിൽ ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു പെൻഷൻ തുക ഉയർന്നു വരേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളിലും പെൻഷൻ തുകകളൊക്കെ ഉയർന്ന രീതിയിൽ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുപോലെ തന്നെയാണ് കേന്ദ്ര സർക്കാരും പെൻഷനുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരികയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷനും അതുപോലെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളുമൊക്കെ കറക്റ്റായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ തുക മുടങ്ങിയപ്പോൾ പോലും മുടങ്ങാതിരുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധി പോലെയുള്ള പദ്ധതികൾ നമ്മുടെ സമൂഹത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. നാമമാത്ര കർഷകരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ മറ്റ് അനേകം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പദ്ധതിയാണ് നമ്മുടെ മൺധൻ യോജന എന്ന് പറയുന്നത്. മൺധൻ യോജന നമുക്കറിയാം, അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ഒരു പെൻഷൻ സ്കീമാണ്. മൂവായിരം രൂപ വീതമൊക്കെയാണ് ലഭിക്കുന്നത്. ഇതൊക്കെ കൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് എ പി വൈ എന്ന് പറയുന്ന പദ്ധതി. അത് ഈ പദ്ധതി പ്രകാരം ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ നമുക്ക് പെൻഷൻ ലഭിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയൊക്കെയുള്ള പ്രായത്തിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് പെൻഷൻ വാങ്ങുവാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ ഈ ഒരു പദ്ധതി പ്രകാരം ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെയുള്ള പെൻഷൻ തുകയാണ് നമുക്ക് ലഭിക്കുക, പരമാവധി അയ്യായിരം രൂപ വരെ. പക്ഷേ ഈ ഒരു പെൻഷൻ തുക വീണ്ടും വർദ്ധിപ്പിച്ചേക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബഡ്ജറ്റിൽ ഇത് സംബന്ധിച്ചുള്ള സൂചന ഉണ്ടായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആറായിരമോ അല്ലെങ്കിൽ ഏഴായിരമോ ആക്കി ഉയർത്തിയേക്കാം എന്നുള്ള ഒരു അറിയിപ്പാണ് അല്ലെങ്കിൽ ഒരു സൂചനയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ അടൽ പെൻഷൻ യോജന എന്ന് പറയുന്ന പറയുന്ന സ്കീമിൽ ആർക്ക് വേണമെങ്കിലും അംഗങ്ങളാകുവാൻ സാധിക്കും, പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ള. അതിനുശേഷം നിങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു നിശ്ചിതമായിട്ടുള്ള തുക അതിന് ആനുപാതികമായിട്ട് കേന്ദ്ര സർക്കാരും ഈ ഒരു പദ്ധതിയിലേക്ക് തുക നിക്ഷേപിക്കും. അതിനുശേഷം പെൻഷൻ തുകയായിട്ട് ലഭിക്കുകയാണ് ചെയ്യുന്നത്. പെൻഷൻ തുക അറുപത് വയസ്സിന് ശേഷമാണ് ലഭിക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്, ഈ ഒരു പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളും നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക് ഈ അല്ല അല്ല ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ബാങ്കുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഏഴായിരം രൂപ വരെ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഈ ഒരു പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. Atal pension Yojana A P Y എന്ന് പറയുന്ന സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷകളൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം പൊതുജനങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം.